കണ്ണൂരിൽ നിന്ന് വന്നാണ്. ഇടപ്പള്ളി VIP നിന്ന് കയറിയിട്ട് ഇവിടം വരെ വരുന്നത് ഞങ്ങൾ 60 രൂപ 50 രൂപ വാങ്ങിക്കാറുള്ളൂ. പക്ഷേ 150 രൂപ വാങ്ങിച്ച് അയാളുടെ അടുത്ത്. കാശ് കൂടുതലാന്ന് പറഞ്ഞപ്പോൾ കത്തി പോലുള്ളൊരു സാധനം വെച്ച് എന്നെ കുത്താൻ വന്നെന്ന് പറഞ്ഞു.
ഈ പൈസ ഈ സ്ഥലത്തേക്ക് തന്നെ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും വണ്ടി പോവുകയാണെങ്കിൽ വാങ്ങിക്കുന്നത് 80 രൂപ. ഇത് 53 രൂപ ഇതിനകത്ത് അടിച്ചേക്കണത്.
അമൃതയുടെ 100 രൂപയാ? അവിടേക്ക് 80 90 ആണല്ലോ.
എവിടെയാണ് അത്?
ആ അവിടെ ആ
ഇപ്പുറത്തായിരിക്കും.
100.
100. പക്ഷെ അവിടൊക്കെ 80 90 ആണല്ലോ.
എവിടെയാണ്?
അവിടെ
നമ്മൾ അവർക്ക് സിഗ്നലൊന്നും വേണ്ടല്ലോ. നമ്മളെ സിഗ്നലിലൊക്കെ കിടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒറ്റക്കാവും.
ഇത് ഫീഡർ ഓട്ടോ അല്ലേ? അപ്പൊ കുറയല്ലേ ചെയ്യണ്ടേ?
ആ.
നമ്മളിപ്പോ ഉള്ളത് ഇടപ്പള്ളി സിറ്റി തന്നെയാണ്. ഈ ഇടപ്പള്ളിയിൽ ലുലു ഒക്കെ ഉള്ളത് കൊണ്ടും അതേപോലെ തന്നെ കൊച്ചിയിലേക്ക് എത്തുന്ന മുക്കാൽ ഭാഗം യാത്രക്കാരും അതേപോലെ വിനോദസഞ്ചാരികളും അമൃത ഹോസ്പിറ്റലിലേക്ക് വരുന്നവരെല്ലാരും എത്തുന്ന ഒരു സ്ഥലം, ഒരു കേന്ദ്രം തന്നെയാണ് ഇടപ്പള്ളി എന്നത്. പക്ഷെ ഇവിടെ പല രീതിയിലുള്ള ഓട്ടോക്കാരുണ്ട്. ഇപ്പോൾ പ്രീപെയ്ഡ് ആയിട്ടുള്ള ഓട്ടോ സർവീസ് ഇവിടെ ഉണ്ടായിട്ട് പോലും പല രീതിയിലും മറ്റ് ഫീഡർ സർവീസസും അതേപോലെ അനധികൃതമായി ഓടുന്ന ഓട്ടോക്കാരുണ്ട്. അവര് കാരണം ഇവിടുത്തെ മൊത്തം ഓട്ടോക്കാരുടെ പേര് നശിച്ചിരിക്കുകയാണ്. കാരണം 80 രൂപ 90 രൂപ അമൃത ഹോസ്പിറ്റലിലേക്ക് ചാർജ് ചെയ്യുന്ന സ്ഥാനത്ത് അവര് മേടിക്കുന്നത് 150 രൂപയും 200 രൂപ വരെയാണ്. ഫീഡർ സർവീസ് ആണെങ്കിൽ 100 മുതൽ 120 രൂപ വരെ വാങ്ങുന്നുണ്ട്. ഇപ്പോൾ മെട്രോന്റെ കീഴിൽ ഉള്ള ഫീഡർ സർവീസസ് സാധാരണ 3 പേരെങ്കിലും കയറ്റി മാക്സിമം മിതമായ നിരക്കിൽ ഈ പൈസ കുറച്ച് കൊണ്ടുപോകേണ്ടവരാണ്. എന്നാൽ അവരെ പോലും ട്രാഫിക്കിന്റെ പേര് പിന്നെ പല പല പേര് പറഞ്ഞ് ആളുകളെ പറ്റിച്ച് പണം ഉണ്ടാക്കുന്ന ഒരു രീതിയിലേക്ക് എത്തി തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇവിടെ കാണുന്ന ഇവിടെ പ്രീപെയ്ഡ് സർവീസ് ചെയ്യുന്ന ഓട്ടോക്കാരെയാണ്. അവരുടെ പരാതികളിലേക്കാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. നമുക്ക് അവരോട് ചോദിക്കാം എന്താണ് നിലവിലെ പ്രധാന പ്രശ്നമെന്ന്. അമൃതയുടെ 100 രൂപയാ? അവിടേക്ക് 80 90 ആണല്ലോ.
എവിടെയാണ് അത്?
ആ അവിടെ
ഇപ്പുറത്തായിരിക്കും പോയിട്ടുണ്ടാവുക. നമ്മൾ അമൃത.
ആ 100.
100.
പക്ഷെ അവിടൊക്കെ 80 90 ആണല്ലോ.
എവിടെയാണ്?
അവിടെ
നമ്മൾ അവർക്ക് സിഗ്നലൊന്നും വേണ്ടല്ലോ. നമ്മളെ സിഗ്നലിലൊക്കെ കിടന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒറ്റക്കാവും.
ഇത് ഫീഡർ ഓട്ടോ അല്ലേ? അപ്പൊ കുറയല്ലേ ചെയ്യണ്ടേ?
ആ.
ഞാൻ പ്രീപെയ്ഡുള്ള വണ്ടി ഓടുന്നൊരു ജീവനക്കാരനാണ്. ഓട്ടോ ഇവിടെ നിലവിൽ അമൃതയ്ക്ക് ഒരു ട്രിപ്പ് പോകുന്നത് 90 രൂപയ്ക്കാണ് പോകുന്നത്. അതേസമയം വെളിയിൽ നിന്ന് അനധികൃതമായിട്ട് 150ഉം 200ഉം രൂപയൊക്കെ വാങ്ങിച്ചു പോകുന്ന ഒരുപാട് സർവീസുകൾ ഇവിടെ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനെ ചോദ്യം ചെയ്യുമ്പോൾ യാത്രക്കാരെ മിക്കവരും പറയുന്നത് ഞങ്ങളതിനെ ചോദ്യം ചെയ്യുമ്പോൾ അവരോട് തട്ടിക്കയറുകയും അവരെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് അവർ നിലവിലുള്ളത്. സത്യമായിട്ടുള്ള കാര്യമാണ് അവർ പറയുന്നത്. പല ഓട്ടോ തൊഴിലാളികളും അത് നമ്മുടെ ഇവിടെ ഇടപ്പള്ളി ബേസ് ഇവിടെ വന്നിട്ട് അനധികൃതമായിട്ട് സർവീസ് നടത്തുന്ന ആളുകളാണ്. ഇവിടെ ഉള്ള ആളുകളും അല്ല അവരൊന്നും. ദൂരെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന പറവൂര്, പിന്നെ ആലുവ, പൂക്കാട്ടുപടി അങ്ങനെയുള്ള പല പല മേഖലകളിൽ നിന്ന് വന്നിട്ട് ഇവിടെ വന്ന് സർവീസ് നടത്തുന്ന ആളുകളാണ്. അപ്പോൾ അവർ തോന്നിയ മാതിരി ചാർജുകൾ വാങ്ങി യാത്രക്കാരെ മുഷിപ്പിച്ച് ബുദ്ധിമുട്ടിച്ചിട്ട് അവരങ്ങ് പോവുകയും ചെയ്യും. ചീത്തപ്പേര് മുഴുവൻ നമ്മൾ ഇടപ്പള്ളിയിൽ ഓടുന്ന സാധാ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സർവീസ് നടത്തുന്ന തൊഴിലാളികൾക്കാണ് ചീത്തപ്പേര് വരുന്നത്. ഇതൊക്കെ ഞങ്ങളിവിടെ അധികാരികളോട് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ അതിനൊന്നും നടപടികളായിട്ടില്ല. അപ്പോൾ നിലവിൽ അതിനൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നമ്മൾ സംസാരിക്കുകയാണ്. ഫീഡർ സർവീസ് എന്ന് പറയുന്ന സർവീസ് ഓടുന്നത് അമൃതയ്ക്ക് 120 രൂപയ്ക്കാണ്, 130 രൂപയ്ക്കാണ് ചോദിച്ചാൽ അവർ ഓടുന്നത്. നമ്മളിവിടെ 90 രൂപയ്ക്ക് അമൃതയുടെ അകത്ത് പോകുന്ന സ്ഥാനത്താണ് അവർ ഈ കാശ് വാങ്ങിക്കുന്നത്. ഫീഡർ സർവീസ് എന്ന് പറഞ്ഞാൽ 10 രൂപ സ്കീമിൽ 3 പേര് കയറി, 3 പേര് കയറി 1.5 കിലോമീറ്റർ ദൂരെ പോകാനാണ് അവർക്ക് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അതിൽ കൂടുതലുണ്ടോയെന്ന് എനിക്കറിയില്ല, എന്നാലും ഒരു നമ്മൾ കേട്ടുള്ള അറിവാണ്. അതിനെക്കുറിച്ച് വിശദമായിട്ട് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവരൊരാളെ കയറ്റിയിട്ടാണ് പോണത്.
അവിടെ 3 പേര് കൂടി അങ്ങനെ പോകാനാണ് അവർ ആദ്യമേ ഞങ്ങളോട് പറഞ്ഞിരിക്കുന്ന ഒരു സാധനം. അപ്പം ഞങ്ങളോട് അവിടെ ഓടാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്കത് 10 രൂപ ഓടിയാൽ നമുക്ക് മുതലാവില്ലല്ലോ, അതിനുവേണ്ടി ഞങ്ങളത് ഓടാതിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് യൂണിയൻ്റെ അടിസ്ഥാനത്തിൽ യൂണിയൻ ബേസ് ചെയ്ത് സൊസൈറ്റി രൂപീകരിച്ച് അവർക്കവിടെ ഓടുവാൻ അവസരം കൊടുത്തു. ആ അവസരം അവർ ദുർവിനിയോഗപ്പെടുത്തുകയാണ്. അതായത് അമിത ചാർജ് വാങ്ങിച്ച് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടായാൽ വലിയൊരു ഇതാണ്.
അപ്പൊ നിങ്ങളോട് ഇപ്പൊ ഈ ചാർജ് പറഞ്ഞത് പോലീസാണോ?
ഇവിടെ പോലീസിൻ്റെ നമ്മൾ സിറ്റി ട്രാഫിക്കിൻ്റെ അണ്ടറിൽ ഓടുന്നതാണ്, പ്രീപെയ്ഡ് സർവീസാണ് ഇത്.
അപ്പൊ പോലീസിന് ഇത് നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ, അവർക്കില്ല.
അത് കാണിക്കുന്നില്ല.
അപ്പൊ നിങ്ങളോട് മാത്രം ഒരു കുറെ റൂൾസ് പറഞ്ഞിട്ട് അത് ചെയ്യിപ്പിക്കുക, അവർക്ക് റൂളും ഇല്ല.
അത് ഇല്ലില്ല, അവർക്ക് തോന്നിയ പോലെ ഓടുകയാണ്. അതുപോലെ തോന്നിയ പോലെ ഇടപ്പള്ളി പള്ളിയുടെ ആ ഭാഗത്ത് സർവീസ് നടത്തുന്നുണ്ടായിരുന്നു. അവിടെയാണ് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നിട്ടാണ് വണ്ടികൾ വാഹനങ്ങൾ പിടിച്ച് സർവീസ് നടത്തുന്നത്. ഇപ്പോൾ അതിൽ നമ്മുടെ ഇവിടുത്തെ സിറ്റി ട്രാഫിക് അവരാ എന്താ പറയുക അഡീഷണൽ ബില്ല് ചാർജ് കൊടുത്ത് ഒഴിവാക്കുന്നുണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ടായിരുന്നു. അതായത് അവിടെ കിടന്ന് ഓടാൻ പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അതുകൊണ്ട് ഓട്ടം കുറയുന്നതായിട്ടുണ്ടല്ലോ.
ഞങ്ങൾക്ക് വളരെ ഓട്ടം കുറഞ്ഞ് മാത്രം തന്നെയല്ല, ഈ ദൂരെ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന ഈ യാത്രക്കാരുണ്ട്, അവർക്ക് ഇവിടുത്തെ എന്താണെന്നുള്ള അറിയില്ല. അമൃത എവിടെയാണ്, ആസ്റ്റർ എവിടെയാണ്, അത് ഇതൊക്കെ ഹോസ്പിറ്റലിൽ ബേസ് ചെയ്താണ് ഇവർ വരുന്നത്. പാവങ്ങളാണ്, അവർക്കറിയില്ല അവിടെ വരെ എത്ര രൂപ വരും, എത്ര കിലോമീറ്റർ ഉണ്ടെന്ന് പോലും അറിയില്ല. അപ്പോൾ അതിനൊക്കെ ഒരു ഉപകാരപ്രദമായിട്ടാണ് ഇവിടെ പ്രീപെയ്ഡ് സർവീസ് ഇവിടെ വെച്ചിരിക്കുന്നത്. അത് നമ്മുടെ സിറ്റി ട്രാഫിക്കിന് അണ്ടറിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് സത്യത്തിൽ അത് പുറമേ നിന്നുള്ള വാഹന സർവീസ് നടത്തി ദുർവിനിയോഗപ്പെടുത്തുകയാണ്. ഒരുപാട് അമിതമായിട്ടുള്ള ചാർജുകൾ വാങ്ങിച്ച് ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പോൾ അതിനെന്തെങ്കിലും അധികാരികൾ കണ്ണുതുറന്ന് സാധാരണക്കായ ജനങ്ങൾക്ക് വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങളുടെ ഓട്ടം പ്രശ്നമല്ല, നമുക്ക് അല്ല, സാധാരണക്കായ അറിവില്ലാവർ ഇവിടുന്ന് വരുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ട് നല്ല ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.
ഇപ്പൊ കൊച്ചിയിൽ ഇപ്പൊ ഏറ്റവും അധികം ആൾക്കാർ വരുന്നത് ഇപ്പൊ ലുലു ഒക്കെ ഉള്ളത് ഇടപ്പള്ളിയിലാണ്.
ലുലു ഉള്ളതിൻ്റെ പേരിൽ ഇവിടെയാണ് വരുന്നത്. ഇടപ്പള്ളി ബേസ് ആണ് മെയിനായിട്ട് വരുന്നത്. പറ്റിക്ക് വിടുകയാണ്.
അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിത് പറയുന്നത്. അല്ലാണ്ട് വേറെ മറ്റവരും മറ്റു ഓട്ടോക്കാരും തൊഴിലാളികളാണ്. പക്ഷേ അവരും കൂടിയും ഈ വരുന്ന ജനങ്ങൾക്ക് അറിയില്ല, അറിവില്ലാത്തവരാണ്. അവരാ നമ്മളാണ് സഹായിക്കേണ്ടത്, നമ്മളാണ് അവരെ എത്തിക്കുന്നിടത്ത്. അവർക്കറിയില്ലാതെ ഓരോ സ്ഥലങ്ങൾ വന്ന് പറയും, നമ്മളവരെ എത്തിക്കും. ആ സ്ഥലങ്ങളിൽ നമ്മൾ കൊണ്ടുപോയി വിടേണ്ട കടമ നമ്മുടെയാണ്. ഞങ്ങളത് ചെയ്യുന്നുണ്ട്. തോന്നിയ ചാർജൊക്കെ വാങ്ങിച്ചും അവരോട് മോശമായ സംസാരങ്ങളൊക്കെ തന്നെയാണ്. ഒരു യാത്രക്കാരൻ എൻ്റെ അടുത്ത് പറയുകയായിരുന്നു, കണ്ണൂരിൽ നിന്ന് വന്നാണ്, ഇടപ്പള്ളി VIP നിന്ന് കയറിയിട്ട് ഇവിടം വരെ വരുന്നത് ഞങ്ങൾ 60 രൂപ 50 രൂപ വാങ്ങിക്കാറുള്ളൂ. പക്ഷേ 150 രൂപ വാങ്ങിച്ച് അയാളുടെ അടുത്ത്. അയാൾ ഞാൻ അവിടെ നിന്ന് റിട്ടേൺ വരുമ്പോൾ എൻ്റെ വണ്ടിയിൽ കയറുകയാണ്. വണ്ടിയിൽ കയറുമ്പോൾ എത്ര ചേട്ടാന്ന് ചാർജ് ചോദിച്ചു. ഞാൻ പറഞ്ഞു മോനെ 50 രൂപ എന്ന് പറഞ്ഞു. അയ്യോ ചേട്ടാ, ഇപ്പം എൻ്റെ നിന്ന് 150 രൂപ ഒരു ഓട്ടോക്കാരൻ വാങ്ങിച്ചോളൂ, അത് മാത്രമല്ല കാശ് കൂടുതലാന്ന് പറഞ്ഞപ്പോൾ കത്തി പോലുള്ളൊരു സാധനം വെച്ച് എന്നെ കുത്താൻ വന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ പയ്യനോട് പറഞ്ഞു, മോനെ നിനക്കെന്നാ അതിൻ്റെ ആ ഓട്ടോയുടെ നമ്പറെങ്കിലും നോട്ട് ചെയ്തിട്ട് ഒന്നെങ്കിലും ഞങ്ങളുടെ സ്റ്റാൻഡിലോ അല്ലെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിലോ പരാതി കൊടുക്കാനില്ല. ഇവിടെ സ്റ്റാൻഡിലൊന്ന് പറഞ്ഞാലും മതി, ഞങ്ങളത് ഇവിടെ കിടന്ന് ഓടുന്ന വണ്ടിയാണെങ്കിൽ ഞങ്ങളത് പിടിച്ചു നിർത്തും, ചോദിക്കും അത് നീ എന്താ ചെയ്യാഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, ചേട്ടാ ഞാനൊരു മോനാണ്, ഞാനിത് ചോദിക്കുമ്പോൾ അവരെങ്ങനെ എന്നെ പിടിച്ച് കുത്തിയ ഞാൻ മരിച്ചു പോയാൽ ആരുണ്ടാവും എൻ്റെ അമ്മയ്ക്കും അച്ഛനും? ആ സഹോദരൻ പറഞ്ഞൊരു വാക്കാണത്. അപ്പോൾ ഇവിടെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നതിൻ്റെ പേരിൽ യാത്രക്കാർ എതിർപ്പൊന്നും പറയാതെ പോകുന്ന അനേകം പേരുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിലുള്ളൊരു കുറച്ച് പേര് മാത്രമേ ഉള്ളൂ 10 രൂപ കൂടുതലൊക്കെ വന്നാലേ അവരതിന് എതിർപ്പ് പറയുള്ളൂ. ബാക്കി ഭൂരിഭാഗം വരുന്നവരും അവരുടെ ജീവൻ്റെ എന്താ പറയുക മറ്റുള്ള പ്രശ്നങ്ങളുണ്ടാവണ്ടല്ലോ. ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുകയാണല്ലോ. അപ്പോൾ അവരാ ജീവൻ്റെ അവരെ വില കൽപ്പിച്ച് അവരത് പ്രശ്നങ്ങൾ ഒഴിവാക്കി 10 രൂപയല്ലേ അല്ലെങ്കിൽ 50 രൂപയല്ലേ 100 രൂപയല്ലേ പോയെന്ന് വെച്ചിട്ട് അത് അവർ ഒഴിവായി പോവുകയാണത്, ഇഷ്യൂസ് ആക്കുന്നില്ല. അതുകൊണ്ടിട്ടാണ് ഇവർക്ക് കൂടുതലത് കൂടുതൽ കൂടുതൽ അവർക്കത് ഇത് പ്രയോജനപ്പെടുന്നത് മറ്റുള്ളവരാ. അപ്പം ഇതൊക്കെ മനസ്സിലാക്കി ഇതിനെക്കുറിച്ച് കുറച്ച് അന്വേഷണങ്ങൾ RTOയും സിറ്റി ട്രാഫിക്കൊക്കെ ഇറങ്ങി പ്രവർത്തിക്കുകയാണെങ്കിൽ കുറേ ഉപകാരപ്പെടുന്നതായിരിക്കും അത്.
നിങ്ങൾ എന്തെങ്കിലും പരാതി മുന്നേ കൊടുത്തിട്ടുണ്ടോ?
ഞങ്ങളിവിടെ പരാതി ഇവിടെ പറഞ്ഞിട്ടുള്ളൂ, ഇതുപോലെ വണ്ടികൾ ഓടുന്ന പരാതികൾ പറഞ്ഞിട്ടുള്ളതാണ്. മാസ്റ്റർ പെറ്റീഷൻ വരെ കൊടുത്തിട്ടുണ്ട്. അത് ഇവിടുത്തെ സിറ്റി ഇടപ്പള്ളി സിറ്റി ട്രാഫിക് അതിന് പരിഹാരം അവർ കണ്ടിട്ടുണ്ട്. പലവരെയും പിടിച്ച് എവിടെ കിടന്ന് സർവീസ് നടത്താമെന്നുള്ളതൊക്കെ ഡീറ്റെയിൽസ് ചോദിക്കുകയും അനധികൃതമായിട്ട് ഓടുന്നത് പാർക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്കുള്ള ഫൈൻ കൊടുക്കുക അവർ ചെയ്യുന്നുണ്ട്. എപ്പോഴും അവർക്ക് അതിനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. സിറ്റി ഇവിടെ അത്രയും വലിയ ടൗണല്ലേ, ഇവിടെ തന്നെ അവർക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല, അതിനുള്ള ഫോഴ്സ് അവർക്കില്ല.
ഞങ്ങളിവിടെ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഒരു ടോക്കൺ എടുത്ത് ഈ ടോക്കണിൽ പൈസ എഴുതി അതിനകത്താണ് പോകുന്നത്. ഈ പൈസ ഈ സ്ഥലത്തേക്ക് തന്നെ ഇവിടെ നിന്ന് എവിടെന്നെങ്കിലും വണ്ടി പോവുകയാണെങ്കിൽ വാങ്ങിക്കുന്നത് 80 രൂപ. അവിടെ നിന്ന് വണ്ടി വിളിച്ചാലും 80 രൂപ, 100 രൂപ, 53 രൂപ ഇതിനകത്ത് അടിച്ചേക്കണത്.
മെട്രോന്റെ ഒരു വണ്ടി പിടിച്ചു കഴിഞ്ഞാൽ
മെട്രോ എന്നൊക്കെ അവിടെ നിന്ന് വണ്ടി പോയാൽ അവിടെ 60 80 മേടിക്കണത് ഇത്രയും ദൂരത്തിന്. അതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നം. ഞങ്ങളെപ്പോഴും ഇതുപോലെ ഓടുന്നുണ്ട്, എഴുതി കൊടുത്ത് പോലീസുകാർ എഴുതി തരും, ആ പൈസ കൊണ്ടുപോയി ആക്കുക.